കോതമംഗലം നഗരസഭാ ഹാളിൽ വൃദ്ധജനങ്ങൾക്ക് വേണ്ടി പ്രത്യേക ആയുർവേദ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെയും കോതമംഗലം നഗരസഭയുടെയും നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്. കോതമംഗലം നഗരസഭ ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെയും കോതമംഗലം നഗരസഭയുടെയും നേതൃത്വത്തിലാണ് വൃദ്ധജനങ്ങൾക്ക് വേണ്ടി പ്രത്യേക ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് കോതമംഗലം നഗരസഭ ഹാളിൽ സംഘടിപ്പിച്ചത്. സംസ്ഥാനമൊട്ടാകെ കേരള സർക്കാർ ആയുഷ് വകുപ്പും നാഷണൽ ആയുഷ് മിഷൻ കേരളയും ഭാരതീയ ചികിത്സാ വകുപ്പും സംയുക്തമായി നടത്തുന്ന സ്വാസ്ഥ്യമെന്ന പ്രത്യേക പരിപാടിയുടെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യം, രോഗം വരാതെ ചികിത്സിക്കുക എന്നുള്ളതാണ് ഇന്ന് അടിസ്ഥാനപരമായിട്ട് ഗവൺമെൻറ്.
ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ വി Thomas, കൌൺസിലർമാരായ ഉണ്ണികൃഷ്ണൻ, rinse Joy, medical ഓഫീസർമാരായ ഡോക്ടർ അമൃത ആർ നായർ, ഡോക്ടർ രേണു എം നായർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. 100-ഓളം വൃദ്ധജനങ്ങൾ ക്യാമ്പിൽ എത്തിച്ചേർന്ന് തങ്ങളുടെ വിഷമതകൾ ഡോക്ടർമാരുമായി പങ്കുവച്ച് ആവശ്യമായ മരുന്നുകളും നിർദ്ദേശങ്ങളും സ്വീകരിച്ചു. News desk, KCV news.